1 2 3 പഠിച്ചോ?
1 2 3. അമ്മ പറഞ്ഞേ ട്യൂഷന് ചെല്ലുമ്പോൾ എഴുതിക്കോളാൻ.
Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഇൻട്രോ ഞാൻ സത്യം പറഞ്ഞിട്ടല്ല, ഞാൻ ഇങ്ങനെ പുറത്തോട്ട് വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. ഇപ്പം ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നു. ഇവിടെ കൊല്ലത്തൊക്കെ ഭയങ്കര മഴയാണ്. കുറേ ദിവസമായി മഴ തുടങ്ങിയിട്ട്, പക്ഷെ ഇന്നലെ ഒരു ദിവസം മാത്രം നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ ഇന്നായപ്പോഴത്തേക്ക് നല്ല മഴയും പെയ്യുന്നുണ്ട്. അങ്ങനെ ഞാനിങ്ങനെ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് കുറേ നേരം, എനിക്കങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ക്ലാസ് കഴിഞ്ഞ് വന്നാൽ എവിടെയെങ്കിലും ഇരിക്കണം, അങ്ങനത്തെയൊക്കെ ഒരു ഇതുണ്ട്. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് വന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നേത്. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞാനിങ്ങനെ എൻ്റെ റൂമിൽ വന്നിട്ട് ഇങ്ങനെ ജനലിലൂടെ പുറത്ത് നോക്കിയതാട്ടോ. ഇവിടെ മൊത്തവും ഒരു മഴ പെയ്തപ്പോഴത്തേക്കിനും അടുത്തുള്ള പറമ്പ് മൊത്തവും കാടൊക്കെ കയറി ഒരു പരുവായിരിക്കുന്നു. അങ്ങനെ ഇങ്ങനെ നോക്കൊണ്ടിരുന്നപ്പോൾ വിചാരിച്ച് എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ക്ലാസ് കഴിഞ്ഞുള്ള എൻ്റെ ഒരു വൈകുന്നേരമാണ് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പോണത്. പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഹോം ടൂർ വീഡിയോ നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഹോം ടൂർ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ ഒരു ലോങ് വീഡിയോ എന്ന് പറയുന്നത് ഹോം ടൂർ എക്സ്പെക്ട് ചെയ്യാല്ലേ? ഓക്കെ, ഞാൻ എന്തായാലും അതിന് മുന്നേ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടേക്കും ഞാൻ ഹോം ടൂർ ചെയ്യുന്നതിൻ്റെ അന്നത്തെ ദിവസം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ലേറ്റായി പോകുന്നതിൽ സോറി, മഴയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഹോം ടൂർ ലേറ്റാക്കി ലേറ്റാക്കി വെച്ചേക്കുന്നത്. കൂടുതലും ലൈവിൽ പോകുമ്പോഴത്തേക്കാണ് ചോദിക്കാറുള്ളത്, ചേച്ചി ഇതേവരെ ഹോം ടൂർ ഒന്നും ആയില്ലല്ലോ, ഹോം ടൂർ ഇട്ടില്ലല്ലോ ഇട്ടില്ലല്ലോ എന്ന് ഇന്നലെയും ചോദിച്ചു. അപ്പോൾ ഇതാണ് പണി നടക്കുന്ന, നമുക്ക് ഒരു 10-20 ദിവസമായിട്ട് പണികൾ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഭാഗമൊക്കെ ഇന്റർലോക്ക് പെയിന്റ് ചെയ്യാനുള്ളതുകൊണ്ട് തന്നെ മഴ ആയതുകൊണ്ട് ഇപ്പോൾ അത് മാറ്റി വെച്ചേക്കുവാണ്. ഈ മഴ കഴിഞ്ഞിട്ട് വേണം അത് തുടങ്ങാൻ. ഇനി അതും കാത്തിരുന്നാലേ ഹോം ടൂർ പിന്നെ നീളത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് പിന്നെ മഴയായി കാര്യങ്ങളായി അങ്ങനെ അങ്ങ് നീണ്ടുപോന്നു. എന്തായാലും ഉറപ്പായിട്ട് ഹോം ടൂർ വീഡിയോ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു മഴ സമയത്ത് ഹോം ടൂർ ആയിരിക്കും ചിലപ്പോൾ വരുന്നത്. ഓക്കെ, പിന്നെന്താ വിശേഷം? ഓക്കെ, അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നു. ഞാനിപ്പോൾ വന്നപ്പോഴത്തേക്കൊരു 3:30 4 മണിയൊക്കെ ആയിട്ടുണ്ട്. നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് കയറി. സ്കൂട്ടിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇറങ്ങാൻ നേരം ഇങ്ങനെ ചെറുതായിട്ട് പൊടിച്ച് പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമുക്ക് ഓരോരോ വിശേഷങ്ങളായിട്ട് എന്തായാലും കാണാം. പിന്നെ ചായ കുടിക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല. അതുകൊണ്ട് ഈ സമയത്ത് ടീ ടൈമാണ്. എല്ലാ വീട്ടിലും എല്ലാവരും ഈ സമയത്ത് ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുന്ന ഒരു സമയമായിരിക്കും, കടകളിലൊക്കെ ആണെങ്കിലും പുറത്തൊക്കെ ഉള്ളവരാണെങ്കിലും ഒക്കെ. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് ആ ഒരു ശീലമില്ല. അതുകൊണ്ട് തന്നെ ചായ ഒന്നും ഞാൻ കുടിച്ചിട്ടില്ല. എനിക്ക് ആ സമയത്ത് ചായയും വേണ്ട വെള്ളവും വേണ്ട അങ്ങനെയൊന്നും വേണ്ട. എനിക്ക് എന്തോ അങ്ങനെയൊന്നുമില്ല, അതുകൊണ്ട് ചായ ഒന്നും കുടിച്ചിട്ടില്ല, ഇങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളായിട്ട് കാണാം. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നാണ് എനിക്ക് ആ ഒരു കാര്യം ഓർമ്മ വന്നത്. കഴിഞ്ഞ ദിവസം ലുലുവിൽ പോയപ്പോൾ മേടിച്ചതാട്ടോ ഈ ഒരു ഐറ്റം. അങ്ങനെ ഇത്രയും നേരം ഞാൻ ഇതിൻ്റെ കാര്യം മറന്നിരുന്നത്. അങ്ങനെ അതെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത് എന്താ ഐറ്റം എന്ന് വെച്ചാൽ മാംഗോ മിൽക്ക് പുഡിംഗ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പുഡിങ് കഴിക്കുന്നത്. പുഡിംഗ് എന്ന് വെച്ചാൽ മാംഗോ വെച്ചുള്ള പുഡിങ് കഴിക്കുന്നത്. മാംഗോയുടെ സിറപ്പ്, അതുപോലെ തന്നെ മാംഗോയുടെ സ്ലൈസ്, വിപ്പിംഗ് ക്രീമും, എനിക്കൊന്ന് ബ്രെഡ് എന്താണെന്ന് തോന്നുന്നു, അതിൻ്റെ കൂടെ മിൽക്കും വരുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഒരുപാട് മധുരമില്ല, എങ്കിൽ മധുരമുണ്ട്, കഴിക്കാൻ പറ്റും. കുറച്ച് നാളത്തേക്ക് മധുരമൊന്നും വേണ്ടാന്ന് ഞാനിങ്ങനെ വിചാരിച്ചതാണ് കേട്ടോ. അന്നേരമാണ് ഇതെൻ്റെ കണ്ണിലങ്ങോട്ട് ഉടക്കി പോവുകയും ചെയ്തു. എന്നാൽ പിന്നെ അങ്ങ് എടുക്കാതിരിക്കാനും വയ്യ, അങ്ങനെയാണ് എടുത്തത്. എന്നാൽ പിന്നെ വിചാരിച്ചു ഇതും കൂടി കഴിച്ചിട്ട് അങ്ങ് നിർത്താന്ന്. എപ്പോഴും ഇതൊക്കെ തന്നെ എൻ്റെ പരിപാടി. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ തൻ്റെ ആശിക്കുട്ടൻ, സോറി ആശിക്കുട്ടനല്ല, എപ്പോഴും ആശിക്കുട്ടൻ എന്ന് വിളിച്ച് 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 ആശിക്കുട്ടൻ എന്നുള്ള പേരാട്ടോ വായിൽ വരുന്നത്. നമ്മുടെ ആമ്പിക്കുട്ടിയും മിക്കിയും കൂടി ട്യൂഷൻ എത്തിയിട്ടുണ്ട്.
ചേച്ചി, how are you എന്ന് ചോദിക്കുമ്പോഴുണ്ടല്ലോ നമ്മൾ പറയണ്ടേ എന്താ I am Andrea Mary ഷിനുന്ന്?
അല്ല, how are you എന്ന് ചോദിക്കുമ്പം I am fine, what is your name ആണ് നമ്മളത് ചോദിക്കുമ്പം.
ഇനി Who are you ചോദിക്കുമ്പോൾ അങ്ങനെയല്ലേ പറയുന്ന?
ആ അതെ അതെ അതെ. ഹലോ, എന്താണ് മിച്ചിക്ക് ട്യൂഷൻ വരാനൊരു മടി? ആദ്യം വിളിച്ചപ്പോ എന്താ വരുന്നില്ല എന്ന് പറഞ്ഞേ?
അത് എനിക്ക് പഠിക്കുന്ന ഇഷ്ടമല്ല ചേച്ചി.
ആ എന്തൊക്കെയാ പറയുന്നത്? പഠിക്കുന്ന ഇഷ്ടമല്ല ഞാൻ എന്താ അങ്ങനെ പറഞ്ഞേ?
പക്ഷെ അതുണ്ടല്ലോ, എനിക്ക് വീട്ടിൽ നിൽക്കുന്ന ഇഷ്ടം.
ആ ആ
ഷാഡ ബേബിന്റെ കളിക്കുന്ന വീട്ടില്
എന്നിട്ട് നീ ഷാഡോ ബേബിയായിട്ട് കളിക്കുന്ന കണ്ടിട്ടില്ലല്ലോ.
ആമ്പി അവിടെ കളിക്കുന്ന കണ്ടിട്ടുണ്ട് ഞാനും.
എനിക്ക് ട്യൂഷന് വരുന്നത് ഇഷ്ടമല്ലെന്ന്, കാരണം എനിക്ക് പഠിക്കാൻ ഇഷ്ടമല്ല. എനിക്ക് വീട്ടിൽ ഷാഡോ ബേബിയായിട്ട് കളിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ എന്തിനാ വന്നേ?
ചേച്ചി പറഞ്ഞല്ലേ അതിന്
എന്തോന്ന്?
ചേച്ചി പറഞ്ഞല്ലേ ട്യൂഷന് വരാൻ.
1 2 3 പഠിച്ചോ?
1 2 3. അമ്മ പറഞ്ഞേ ട്യൂഷന് ചെല്ലുമ്പോൾ എഴുതിക്കോളാൻ.
1 2 3യുടെ സ്പെല്ലിങ് അറിയോ?
അറിയാം.
അറിയാല്ല, ചോദിക്കുമ്പോഴൊക്കെ പറയണം. വാ. അങ്ങനെ പിന്നെ നേരെ പോയി അവർക്ക് ട്യൂഷനൊക്കെ എടുത്തു. ഇന്ന് മഴയായതുകൊണ്ട് തോന്നുന്നുണ്ട് ഇന്ന് അനസൊന്നും വന്നിട്ടില്ല. അനസിൻ്റെ ട്യൂഷൻ സ്റ്റുഡൻ്റ് ആണ്. ഇവർ രണ്ടുപേരേ ഉള്ളൂ. അങ്ങനെ അവരെയും പഠിപ്പിച്ചു. എനിക്ക് കുറച്ച് നോട്ട്സ് എഴുതാനുണ്ട്, അത് ഞാൻ എഴുതി കഴിഞ്ഞു. ഇനിയുള്ള അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ കുളിക്കണം, ഇനി വിളക്കൊക്കെ കത്തിക്കണം. ഇന്നത്തെ അമ്പലത്തിൽ പോക്ക് നടക്കത്തില്ല, കാരണം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. മാക്സിമം മഴ പെയ്താലും ഞാൻ അമ്പലത്തിൽ പോകാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഇവിടെ കറണ്ടൊക്കെ പോയിട്ട് മൊത്തത്തിൽ ഇരുണ്ട് കൂടി നിൽക്കുവാണ്. അതുകൊണ്ട് തന്നെ ആ വഴി കൂടെ എനിക്ക് പോകാനും പേടിയാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം അമ്പലത്തിൽ പോണില്ല. ഇന്ന് ഞാൻ വിചാരിച്ചു വീട്ടിലെ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കാമെന്ന്. അപ്പം അതിന് മുന്നേ തലയിൽ നല്ല രീതിയിൽ എണ്ണ തേച്ചു. പിന്നെ ഞാനൊരു ഹെയർ മാസ്ക് ഉണ്ടാക്കി വെച്ചേക്കുവാണേ.
തലേ ദിവസമേ സെറ്റാക്കി വെച്ചതാണ്. ഇന്ന് ഫുൾ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ മഴ സമയത്ത് എനിക്ക് ഈ വക ഐറ്റംസൊക്കെ തലയിൽ ഇടുമ്പോഴത്തേക്ക് പനി പിടിക്കാറാണ് പതിവ്. പിന്നെ അമ്മ പറഞ്ഞു കുറേ സമയം അങ്ങനെ വെച്ചേക്കണ്ട, കുറച്ച് നേരം ഇട്ടിട്ട് കഴുകി കളയാൻ വേണ്ടിയിട്ട്. ഈ ഹെയർ പാക്സ് മാത്രമല്ല, എനിക്ക് ഒരേ സമയം, അതായത് ഒരേ സമയം മീൻസ് ഒരുപാട് സമയം തലയിൽ എണ്ണ ഇട്ടിരുന്നാൽ ഈ ഒരു പ്രശ്നമുണ്ട്. കുറേ സമയം എണ്ണ ഇങ്ങനെ തേച്ചിട്ടിരുന്നിട്ട് ഫാൻ്റെ അടിയിലൊക്കെ ചെന്ന് നിന്നാൽ എനിക്ക് ഉറപ്പാണ് പനി ഉണ്ടായിരിക്കും, പനി വന്നിരിക്കും എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പം ഈ ഹെയർ മാസ്കിൻ്റെ ഒന്നും കാര്യം പറയണ്ടല്ലോ. കുറച്ച് സമയം എനിക്കൊന്നും ഒരു മാക്സിമം ഒരു 20-25 മിനിറ്റ് വെക്കണ്ട, അതിന് മുന്നേ എനിക്ക് തുമ്മലും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ മഴയും കൂടിയാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തണുപ്പിറങ്ങാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം വെക്കാമെന്ന് വിചാരിച്ചു. വലിയ കാര്യത്തിൽ ഇന്നലെ ഞാനെല്ലാം സെറ്റാക്കി വെച്ചതാട്ടോ. ഇന്നലത്തെ വെയിൽ കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു തോന്നില്ല, ആ നാളെ മഴയൊന്നും കാണത്തില്ല, അപ്പോൾ ഈ പാക്ക് ഇടാന്ന്. പക്ഷേ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ തുടങ്ങിയ മഴയാണ് ഇതേവരെ നിന്നിട്ടില്ല. എനിക്കൊന്ന് 5 മിനിറ്റ് ബ്രേക്ക് ഇടാറുണ്ട് കേട്ടോ. ബ്രേക്ക് ഇട്ട ഉടനെ നമ്മൾ വിചാരിക്കും ആ ഇനി പിന്നെ മഴ കാണത്തില്ല, ചുമ്മാതാണ്. 5 മിനിറ്റ് കഴിയുന്നതിന് മുന്നേ അടുത്ത മഴയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെ പിന്നെ എണ്ണയൊക്കെ തേച്ചിട്ട് നേരെ പോയി ഞാൻ ഹെയറിൽ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. പറഞ്ഞ് നാവെടുത്തില്ല, അപ്പോഴേ പെയ്യാൻ തുടങ്ങി കേട്ടോ മഴ. ഭയങ്കര കാറ്റും മഴയും കൂടെ അന്നേരം കയറി വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം എടുത്തൊരു വീഡിയോ ആണിത്. അന്നേരം പെയ്തു തുടങ്ങിയ മഴ തീരാനായിട്ട് കുറേ സമയം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് പോയി ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് വന്നു. അന്നേരത്തേക്ക് നമ്മുടെ വിളക്ക് കത്തിക്കാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. സാധാരണ ഈ വിളക്ക് കത്തിക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് നമ്മുടെ അമ്പലത്തിൽ ദീപാരാധനയുടെ പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാം. പക്ഷേ ഈ പ്രാവശ്യം മഴയുമാണ്, അത് മാത്രമല്ല കറണ്ടും പോയതുകൊണ്ട് തന്നെ എല്ലാം ഓഫായി കിടക്കുവാണ്. അല്ലെങ്കിൽ അതൊക്കെ കേൾക്കാൻ പറ്റുമായിരുന്നു കേട്ടോ. ഞാനിന്ന് അതൊക്കെ റെക്കോർഡ് ചെയ്യാന്ന് പറഞ്ഞൊക്കെ ഇരുന്നത്, പക്ഷെ നടന്നില്ല. ആ സമയത്തും കറണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ കാറ്റും ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ സമയത്ത് അമ്പലത്തിൽ നിന്നുള്ള പാട്ടൊക്കെ കേട്ട് സത്യം പറഞ്ഞാലോ സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല രസം കേട്ടോ അമ്പലത്തിലെ പാട്ടും ഇതുപോലെ വിളക്കൊക്കെ കത്തിക്കുമ്പോഴത്തേക്ക് ഒരു എന്തോ പറയേണ്ടത്, ഭയങ്കര ഒരു ഫ്രഷ് ഫീലിംഗ് ഒക്കെ എനിക്ക് തോന്നാറുള്ളത്. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു. അപ്പോഴത്തേക്ക് തന്നെ അടുത്ത മഴയ്ക്കുള്ള പരിപാടിയും വെളിയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം കാറ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ വിളക്ക് കാണുമ്പോൾ മനസ്സിലാവും കാറ്റ് നല്ല രീതിയിൽ അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് സിറ്റ് ഔട്ടിലാണ് ഈ പൂജാമുറി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ കാറ്റടിക്കുമ്പോൾ എനിക്കൊന്നൊരു പേടി, ഇനി അണഞ്ഞു പോവോ. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നന്നായിട്ട് കത്തി നിന്നു. ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ കുളിച്ച് ഫ്രഷായിട്ട് ഇറങ്ങി ഇനി ഞാൻ മോയ്സ്ചറൈസർ ഇടുവാണ് കേട്ടോ. ചെറുതായിട്ട് സ്കിൻ കെയർ ഒക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് കുളിച്ച് കഴിഞ്ഞിറങ്ങിയാൽ. അപ്പോൾ ഫേസിൽ മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. പിന്നെ അതിനുശേഷം ഞാൻ ബോഡി മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോണത്. കുളിച്ചിറങ്ങി നേരെ പോയി വിളക്കൊക്കെ കത്തിച്ചിട്ടാണ് ഞാൻ സ്കിൻ കെയറൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ബോഡി ഷോപ്പിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസറാണ് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധാരണ എടുക്കുന്നത്. ആദ്യമേ ഞാൻ കയ്യിൽ കുറച്ചെടുത്തോട്ടോ, അതാണ് ഞാനത് തുറക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ പറ്റിയിരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അതെല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിൻ്റെ ബാക്കിൽ പലരെയും കാണാൻ പറ്റും. ആമ്പിക്കുട്ടി മിക്കൊന്നും വീട്ടിൽ പോയിട്ടില്ല, അവിടെ കറണ്ട് പോയേക്കുവാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ അങ്ങോട്ട് അവരെ വിടാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ ആശിക്കുട്ടനവിടെ നിൽപ്പുണ്ട്. ഞാനിപ്പോൾ അവരോടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെന്നോട് ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക, ചേച്ചി അതെന്താ ഇങ്ങനെ, ഇതെന്താ അങ്ങനെ, ഇതെന്തിനാ ഇങ്ങനെ ഇടുന്നതെന്നൊക്കെ. അപ്പം ഞാൻ അതിനുള്ള റിപ്ലൈ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. എൻ്റെ എല്ലാ വീഡിയോയിലും നിങ്ങളുടെ ഇങ്ങനത്തുള്ള സംസാരം കാണും. അതുകൊണ്ട് തന്നെ ഞാൻ മ്യൂട്ട് ചെയ്യാറാണ് ചെയ്യുന്നത്.
അങ്ങനെ അവരെല്ലാവരും കൂടി പുറകെ ഇരുന്ന് എന്നെ നോക്കി ഇങ്ങനെ ഇരിപ്പാണ്. അവിടെ നോക്കുമ്പോൾ ചെറുതായിട്ട് തലയൊക്കെ കാണാൻ പറ്റും. മിക്കിക്കുട്ടിയായിട്ടാണ് നിന്ന് നോക്കുന്നത്. അങ്ങനെ ആളെന്നോട് ചോദിക്കുകയാണ്, ചേച്ചി ഇത് കയ്യിലിടുമ്പോൾ എന്താ പറ്റുന്നേ എന്നൊക്കെയാണ് എന്നോട് ചോദിക്കുന്നത്. ഞാനും അതിനനുസരിച്ച് അവളോട് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു പരിപാടി. ഇനി എന്താണെന്ന് വെച്ചാൽ ഇനി എന്നത്തെയും പോലെ ലൈവ് പോകണം, പിന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം, അതൊക്കെ തന്നെ. പിന്നെ രാത്രി ഫുഡ് കഴിക്കണം, പിന്നെ കുറച്ച് എഴുതാനുണ്ട്. അതൊക്കെയാണ് ഇനിയുള്ള പരിപാടികൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ ക്ലാസ് കഴിഞ്ഞു എന്നുള്ള ഇന്നത്തെ ഒരു റുട്ടീൻ. എല്ലാ ഡേ ഇതുപോലൊന്നും ആയിരിക്കത്തില്ല, ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.